തക്ബീറയിക്കണ്. ഇമാമ അഞ്ചാമത്തെ തക്ബീറയിക്കണ്. അപ്പോഴാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പൊ നമുക്ക് ഇമാമിന്റെ ഒപ്പം രണ്ട് തക്ബീറെ കിട്ടിയുള്ളൂ. എന്നാ പിന്നെ ആ രണ്ട് തക്ബീർ ചെല്ലിയാൽ മതി. ഇനി ആരെങ്കിലും ഒറ്റക്ക് നിസ്കരിക്കുന്നവരാണെന്ന് വെക്കുക. അതൊക്കെ ഒരുപാട് സാധാരണക്കാർക്ക് പറ്റുന്ന അബദ്ധം. ഒരാൾ പെരുന്നാൾ നിസ്കാരം ഒറ്റക്ക് നിസ്കരിക്കുക, പെട്ടെന്ന് നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ഫാത്തിഹ ഓതാൻ തുടങ്ങി, ഈ തക്ബീർ അത് മറന്നു. എന്നാൽ ഒരു കാരണവശാലും ഞാൻ തക്ബീർ ആവർത്തിക്കാൻ പാടില്ല. ആ തക്ബീർ രണ്ടാമത് ചെല്ലാൻ പാടില്ല. കാരണം ഫറള് തുടങ്ങിയാൽ പിന്നെ സുന്നത്തിലേക്ക് മടങ്ങാൻ പാടില്ല. അവസാനം സഹുവിന്റെ സുജൂദ് ചെയ്യാനും പാടില്ല. സഹുവിന്റെ സുജൂദ് ചെയ്യാനും പാടില്ല. അത്തഹിയ്യാത്ത് അല്ല, പെരുന്നാൾ നിസ്കാരത്തിലുള്ള പ്രത്യേകമായ ഒന്നാമത്തെ തക്ബീറിലുള്ള ഏഴും ഒന്നാമത്തെ റക്കായത്തിലുള്ള ഏഴും രണ്ടാമത്തെ റക്കായത്തിൽ അഞ്ചും തക്ബീർ മറന്നാൽ അത് ഇതൊരു എണ്ണം ചുരുങ്ങി അല്ലെങ്കിൽ കൂടി, ഇതുകൊണ്ടൊന്നും നിസ്കാരത്തിന് യാതൊരു ഭംഗവും വരുത്തുന്നതല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. എനിക്കറിയാം, ഒരു പള്ളിക്കെന്തായ സംഭവം, പെരുന്നാൾ നിസ്കാരത്തിന്റെ തക്ബീർ ഈ ഏഴും അഞ്ചും തക്ബീർ ഏതോ ഒരു റക്കായത്തിൽ തക്ബീർ മറന്ന് ഇമാമ് നേരെ സഹുവിന്റെ സുജൂദിക്കണ്ട് പോയി. അപ്പൊ എല്ലാരും പോയി, ആകെ കൂടെ ഒരു എന്തിനാ കുറെ ആൾക്കാർ അങ്ങോട്ട് നോക്കി, കുറെ ആൾക്കാർ ഇങ്ങോട്ടൊക്കെ. അപ്പൊ അതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ്. പിന്നെ അവരൊരു ചെറിയ സുന്നത്തുണ്ട് അല്ലെങ്കിൽ പറയാം. അതായത് ഒന്നാമത്തെ റക്കായത്തിൽ ഒരാളെന്ത് ചെയ്തു, 5 തക്ബീറെ ചൊല്ലിയുള്ളൂ, രണ്ടാമത്തെ 2 തക്ബീർ മറന്നു എന്ന് വെക്കുക. അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഈ തക്ബീറിൽ ഇങ്ങനെ ഒരുപാട് ഏതാ കൊടുക്ക് സംഭവിക്കാറുണ്ട്. അതായത് ഒന്നാമത്തെ റക്കായത്തിൽ 5 തക്ബീർ ചൊല്ലിപ്പം ഫാത്തിഹ തുടങ്ങി, പിന്നെ ഫാത്തിഹ തുടങ്ങിയതിന് ശേഷമാണ് ഓർമ്മ ഞാൻ 2 തക്ബീർ ചൊല്ലിയിട്ടില്ലല്ലോ. എങ്കിൽ നമ്മുടെ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹുവിന്റെ അഭിപ്രായ പ്രകാരം ഇനി ബാക്കിയുള്ളത് രണ്ടാമത്തെ റക്കായത്തിൽ കൊണ്ടുവരരുത്. അത് 5-ൽ അവസാനിപ്പിച്ച് ഈ രണ്ടാമത്തെ റക്കായത്തിൽ ആ രണ്ടാമത്തെ റക്കായത്തിൽ ചെല്ലേണ്ട 5-ൽ 5. പക്ഷെ ഇമാം റംലി റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം എന്ത്? ഒന്നാമത്തെ റക്കായത്തിൽ തക്ബീർ മറന്നാൽ അല്ലെങ്കിൽ കുറച്ച് ഒന്നോ രണ്ടോ തക്ബീർ എണ്ണം ചുരുങ്ങിയാൽ ആ ബാക്കിയുള്ളതും കൂടി രണ്ടാമത്തെ റക്കായത്തിൽ കൊണ്ടുവരണം. അവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇമാമായി നിസ്കരിക്കുമ്പോൾ, വലിയ ജമാഅത്തിൽ ഇമാമായി നിസ്കരിക്കുമ്പോൾ അതൊന്നും ചെയ്യാതിരിക്കലാണ് നല്ലത്. കാരണം ഈ ബാക്കിലുള്ള മൗമൂമികൾ ആകെ കൺഫ്യൂഷൻ. വലിയ അഞ്ച് തക്ബീർ
ഏതോ ആവട്ടെ, പൊതുവിൽ അത്ര കേരളത്തിലൊക്കെ ആണെങ്കിൽ ജോലി തന്നെ അത് പോകും.
ചൊല്ലി സുന്നത്തായ കാര്യമല്ല, അത് കറാഹത്താണെന്നാണ് മനസ്സിലാവുന്നത്.
ഈ ചെങ്ങായി ഇതിനൊന്നും പറ്റൂല, ഇതിന് റമദാൻ കഴിഞ്ഞ് ഈ ബൈക്ക് തന്നെ വേണ്ടാന്നൊക്കെ പറയും.
ഇനി ആരെങ്കിലും സുന്നത്താന്ന് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്പൊ
നോക്കിയത് കണ്ടത് പറഞ്ഞതാണ്. മുഗ്നി പോലത്തെ ഫിക്കിന്റെ കിതാബിലും ഈ മുആനക്കത്തിനെ കുറിച്ച് മൗസൂഅത്തുൽ ഫിഖിയ ചർച്ച ചെയ്യുന്ന ഭാഗങ്ങളിലും കണ്ടത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
അബുറയ്യാൻ ഉസ്താദിന്റെ ക്ലാസുകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുവാൻ വേണ്ടി ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഹൈല്, നിഫാസ്, ഇസ്തിഹാലത്ത്, വെള്ളപോക്ക്, വസ്വാസ്, ഹജ്ജ്, ഉംറ, നിസ്കാരം തുടങ്ങി ഒട്ടനവധി ക്ലാസുകളുടെ ഓഡിയോ റെക്കോർഡുകൾ ടെലിഗ്രാമിൽ ലഭ്യമാണ്.
ഏതായിരുന്നാലും മുസാഫഹത്തും അതുപോലെ തന്നെ ഏതും ഈ തഹ്നിയത്ത് പ്രത്യേകമായ സുന്നത്താണ് എന്നും അറിയിച്ച് അള്ളാഹു
വാട്സപ്പ് ലഭിക്കാൻ 97 44 87 57 92 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് മാത്രം ചെയ്യുക.
അബുറയ്യാൻ ഉസ്താദിന്റെ ക്ലാസുകൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കുവാൻ വേണ്ടി ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഹജ്ജ്, ഉംറ, വസ്വാസ്, ഹൈള്, നിഫാസ്, ഇസ്തിഹാലത്ത്, വെള്ളപോക്ക് തുടങ്ങി ഒട്ടനവധി സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ഓഡിയോ രൂപത്തിൽ ക്ലാസുകൾ ടെലിഗ്രാമിൽ ലഭ്യമാണ്.
നമ്മൾ മൗമൂമി ഇമാമാവുമ്പോ അത്തരം സുന്നത്തൊന്നും എടുക്കാതിരിക്കലാണ് ഏറ്റവും നല്ലത്. കാരണം മൗമൂമികൾ കൺഫ്യൂഷൻ ആവാതിരിക്കാൻ. അതുകൊണ്ടാണല്ലോ വലിയ ജമാഅത്താണെങ്കിൽ സജദയിലെ ആയത്തോതിയാൽ തിലാവത്തിന്റെ സുജൂദ് സുന്നത്തില്ലാന്നുണ്ട് വലിയ ജമാഅത്ത്.
വാട്സപ്പ് ലഭിക്കുവാൻ വേണ്ടി 97 44 87 57 92 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് മാത്രം അയക്കുക.
കാരണം ചില സാധാരണക്കാർക്ക് ഈ സജദയിലെ ആയത്തിനെ പറ്റി തിലാവത്തിന്റെ സുജൂദിനെ പറ്റുന്ന ഒരു ഗുരുത്തുണ്ടാവില്ല. നമ്മ നൃത്തത്തിൽ നിന്ന് നേരെ റുക്കോയിലേക്കണ്ട് പോകുമ്പോ കാണിച്ചാൽ അന്ന ഈ നിസ്കാരം ഗജത്തിനേക്കാളും വല്ല കൽബില് ഇത് നമ്മളൊക്കെ സ്വീപ്പാക്കുന്നത് ഇത് സജദ ആയത്തോതി സുജൂദ് പോവാന്ന് ചിലർ ശ്രദ്ധിക്കൂല. അപ്പൊ ഈ മൗമൂമികളെ കൺഫ്യൂഷൻ ആവുന്ന സുന്നത്തുകളൊന്നും പരമാവധി ഇങ്ങനെ ശ്രദ്ധിക്കണം എന്നും സാന്ദർഭികമായി ഉണർത്തി, പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപം എല്ലാവർക്കും അറിയും, നമ്മളൊക്കെ ഒരുപാട് നിസ്കരിച്ചതാണ്. ഇനി നമ്മുടെ ബന്ധപ്പെട്ട സഹോദരിമാർക്ക് അല്ലെങ്കിൽ ഭാര്യക്കാർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇവരെ അറിയിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് അതുപോലെ കൈകാര്യം ചെയ്യാം, ആവശ്യം ഉണ്ടാവൂല എന്ന ഉറപ്പിൽ ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. അള്ളാഹു തആല ഈ വിശുദ്ധ മലായിക്കത്തീങ്ങൾ ഒന്നടക്കം നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടുകയാണ്. ആ പൊറുക്കലിനെ തേടുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിലായിത്തീരാൻ അള്ളാഹു നമുക്കൊക്കെയും ഭാഗ്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇത് മാത്രം.